കനത്ത ഏറ്റുമുട്ടൽ തുടരുന്ന തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചു. കൂടുതൽ ആശുപത്രികൾ സൈന്യം കയ്യേറി. ഇപ്പോൾ പരിക്കേറ്റവർക്ക് ആശ്രയം നാസർ ആശുപത്രി മാത്രം. വെടിവെപ്പ് രൂക്ഷമായതിനാൽ സെമിത്തേരിയിലേക്ക് പോകാനാകാതെ മൃതദേഹങ്ങൾ ആശുപത്രി വളപ്പിൽ തന്നെ സംസ്കരിക്കുകയാണ്. 40 പേരെ ഇപ്രകാരം കബറടക്കിയതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. കുട്ടികളടക്കം പരിക്കേറ്റവരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രി വാർഡുകളുടെ ദയനീയാവസ്ഥ നിറഞ്ഞ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രായേൽ ഖാൻ യൂനിസിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 190 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 340 പേർക്ക് പരിക്കേറ്റു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങി. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗസയിൽ 25,295 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 63,000 പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസിന് പടിഞ്ഞാറ് അൽമവാസി ജില്ലയിൽ പ്രവേശിച്ച ഇസ്രായേൽ സൈന്യം അൽ ഖയർ ആശുപത്രി പിടിച്ചെടുത്തു. അവിടുത്തെ ജീവനക്കാരെ അറസ്റ്റ് ചെയ്തു. അൽ അമൽ ആശുപത്രിയെ ടാങ്കുകൾ വളഞ്ഞതായി പാലസ്തീൻ റെഡ് ക്രസൻറ്റ് സൊസൈറ്റി അറിയിച്ചു. റെഡ് ക്രസൻറ്റ് ആസ്ഥാനം ഈ ആശുപത്രിയാണ്. ആംബുലൻസ് സർവീസും മുടങ്ങിയിരിക്കുന്നു. ഖാൻ യൂനിസ് പിടിക്കാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ സൈന്യം കനത്ത ആക്രമണം തുടങ്ങിയത്. ഹമാസിൻ്റെ പുതിയ ആസ്ഥാനം ഇവിടെയാണെന്നാണ് ഇസ്രായേലിൻ്റെ ആരോപണം. കണ്ടാലുടൻ വെടിവെക്കാനാണ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പലായനം ചെയ്തവർ ഇപ്പോൾ ഖാൻ യൂനിസിന് തെക്ക് റഫയിലും വടക്ക് ദൈർ അൽ ബഹാലിലുമാണ് അഭയം തേടിയിരിക്കുന്നത്. അതേസമയം ബന്ദികളുടെ ബന്ധുക്കൾ ജെറുസലേമിൽ പാർലമെൻ്ററി സമിതി യോഗത്തിൽ പ്രതിഷേധവുമായി ധർണയിരുന്നു. മധ്യപൂർവ്വ ദേശത്തെ സമാധാനത്തിന് പലസ്തീൻ രാഷ്ട്ര രൂപീകരണം അനിവാര്യമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാർ പ്രഖ്യാപിച്ചു. പലസ്തീൻ രാഷ്ട്രം സാധ്യമല്ലെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട് അപലപനീയമാണെന്ന് ബെൽജിയം തലസ്ഥാനമായ ബ്രസൽസിൽ നടന്ന ഗാസ ചർച്ചയിൽ മന്ത്രിമാർ പറഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ കൊണ്ട് മാത്രമേ ഇനി യുദ്ധം അവസാനിക്കുകയുള്ളൂ. ഹമാസും അതുതന്നെ പറഞ്ഞു കഴിഞ്ഞു. ഹമാസ് പോരാളികളെ ഉന്മൂലനം ചെയ്യാൻ എന്ന മട്ടിൽ ആശുപത്രികൾക്ക് നേരെ അതിക്രൂരമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ആശുപത്രികളുടെ പ്രവർത്തനം മുടങ്ങിയിരിക്കുന്നു. പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞിരിക്കുന്നു.
കബറടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് സംസ്കരിക്കുന്ന അവസ്ഥ. ഇത്രയും വലിയ വംശഹത്യ ലോകത്ത് ആദ്യമായാണ് നടക്കുന്നത്. മുസ്ലിം രാജ്യത്ത് മുസ്ലിങ്ങളെ കൊല്ലുന്ന വംശഹത്യ. ഇസ്രായേൽ പരാജയ ഭീതിയിലാണ്. ഹമാസിനോട് ഏറ്റുമുട്ടാൻ അവർക്ക് കഴിയുന്നില്ല. ഹമാസ് പോരാളികളെ കിട്ടിയിട്ട് വേണ്ടേ ഏറ്റുമുട്ടാൻ. അതേസമയം ഹമാസ് പോരാളികൾ ധീരതയോടെ പൊരുതുകയും ചെയ്യുന്നു. ഹമാസ് പോരാളികളെ കിട്ടാത്തതുകൊണ്ട് ആശുപത്രികൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അപലപനീയമാണ്, ഭീരുത്വമാണ്.